ഹായ് നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലുള്ള നടവരമ്പ് സ്ഥിതി ചെയ്യുന്ന ബെൽമെറ്റൽ എന്ന ഓട്ടുപാത്ര നിർമ്മാണ യൂണിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു പണി അപ്പൊ കാണാനിടയായി. അതായത് ഒരു തൂക്കുവിളക്ക്, അറുപത് കിലോ ഉള്ള തൂക്കുവിളക്ക്, ഇതേ നമ്മൾ നിൽക്കുന്ന ചേട്ടന്മാരുള്ളതൊക്കെ.
നമസ്കാരം.
ആ ഇത് എത്ര കിലോ ഉള്ള വിളക്കാ ചേട്ടാ?
എൻ്റെ ഒരു അറുപത് കിലോ.
ആദ്യം ചേട്ടന്റെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ. ഇവിടുത്തെ സീനിയർ ആണല്ലോ, ആശാനാണ് അല്ലേ?
ആ, ഞങ്ങളാശാനാണ്.
ആ ആശാനാണ്. എത്ര വർഷമായി ചേട്ടാ അവിടെ?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് വർഷമായി അല്ലേ ഇവിടെ പണിയെടുക്കുന്നത്? ആദ്യം എന്താ ചെയ്യതില്?
ആദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചാണകവും മണ്ണും കൂടിയൊക്കെ കളിമണ്ണും കൂടിയിട്ട് കുഴയ്ക്കും.
ആ ആ
കുഴച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് റൗണ്ടിലൊരു കരു ആകൃതിയിൽ പിടിക്കും.
ആ
പിടിച്ചിട്ട് അതിന് രണ്ട് മൂന്ന് കഷ്ണങ്ങൾ വേറെ വേണം നാഴി ഉറപ്പിക്കാനായിട്ട്.
അത് ശരി.
അത് തനിയെ വേറെ വെച്ച് അത് ഉണക്കി ഇതിനെ കമത്തും.
ആ ബുദ്ധിമുട്ട് പിടിച്ച പണിയല്ലേ, ഒരുപാട് പ്രോസസ്സ് നടന്നിട്ട് ഇങ്ങനെ ഈ നിർമ്മാണത്തിൽ എത്താൻ കഴിയുള്ളൂ അല്ലേ?
പണിയാണ്. ആ, അതും വെച്ച് വേണം വേണം വേണം, ഒറ്റയ്ക്ക് പറ്റില്ല.
ഒരുപാട് ആൾക്കാർ സഹായം വേണം അല്ലേ? ഒറ്റയ്ക്ക് തരിക പറ്റുന്നൊരു പണിയല്ല അല്ലേ?
അത് ഇത്രയും ആൾക്കാർ ഒരുപാടെണ്ണം ഉരുക്കണ മൂശയാണ് ഇപ്പോൾ അത്.
ഈ ഓടെന്ന് പറയുന്ന സാധനം ഒരുക്കി എടുക്കുന്ന എന്തൊക്കെ സാധനങ്ങൾ വരുന്നത്?
ഓടിന് പറഞ്ഞപ്പോൾ നമ്മളത് വെളു വെളുത്തീയാണ് അതിൽ വെക്കുക.
ആ, വെളുത്തീയം, ചെമ്പ്.
വെളുത്തീയം ചെമ്പും കൂട്ടിയിട്ടാണ്, അതിൽ വേറെ ഒന്നും കലക്കാൻ പറ്റില്ല.
ആ, ഇതാണോ നമ്മൾ ഉരുക്കണ ഓട് എന്ന് പറയുന്നത്?
ആ, ഇതിപ്പോൾ നമ്മളിതാ ഇതാണ് മെയിനായിട്ട് ആദ്യം വെക്കണത്. ഉരുകാനായിട്ട് ഇത് വെക്കും. രണ്ടാം മുറി നമ്മളതേപോലെ തൂക്കം പിടിക്കും. ഇപ്പോൾ ഒരു കിലോനെ മാറ്റിയിട്ട് രണ്ട് ഒരു മൂന്ന് കിലോ ഇപ്പം നമ്മൾ എടുക്കുന്നത്. ഇതിൽ കൊള്ളും അഞ്ഞൂറ് പത്ത് കിലോ കയറ്റണം. അപ്പോൾ ഉരുക്കം വരുമ്പോൾ നമ്മളത് കയറ്റിക്കൊണ്ടേയിരിക്കും. ഒരു മൂന്ന് കിലോ വെക്കണം. ഇത് മൊത്തം പത്ത് കിലോ.
ആ ആ ആ പത്ത് കിലോന്റെ മൂശയുണ്ടല്ലേ അത്?
ആ, ഇത് പത്ത് കിലോ നമ്മളതിൽ കയറ്റണം.
അത് ശരി.
അത് ഈ ഓട് ഉരുകും തോറും നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്, തൂക്കം പിടിച്ച് ഇടണത്.
ഓ അത് ശരി.
അത് നമുക്ക് ഓർമ്മ വെക്കണം, ഇത്ര കിലോ സാധനം ഇവിടെ തൂക്കം പിടിച്ചതിൽ കയറ്റിയിട്ടുണ്ട്, കറക്റ്റായിട്ട് അറിയണം.
ഉരുകുമ്പോ ഈ സാധനം വെള്ളം മാതിരിയാവും അല്ലേ?
ആ, ഇത് ഇതിന് ഒല കൊങ്ങല ഓള വെച്ച് രണ്ട് സൈഡിൽ കട്ട വെക്കും.
അതിനെന്താ പറയാ അതിന്? ആ ആ
കട്ട വെച്ചിട്ട് ഈ സാധനം അതിൽ കയറ്റും.
ഇത് എത്ര ഡിഗ്രിയിലാണ് ഒഴുകുക?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ അധികം ഡിഗ്രി ഇതിനാണ് മോൾഡിനാണ് ഇപ്പോൾ ഇത്തിരി സമയം വരിക.
ആ
ചെറുതാകുമ്പോൾ അധികം വേണ്ട.
അതെ,
ഇത് മാക്സിമം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ മെറ്റൽ ഉരുകിട്ട് ഉരുകാം.
അത് ശരി.
അപ്പോൾ നമ്മൾക്കത് നല്ല വിറകും ഇതൊക്കെ ഉണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് ഈ കിളിർപ്പില്ലെങ്കിൽ പെട്ടെന്ന് കാലി ചൂടാക്കണം.
ആ ആ
കാലി ചൂടാക്കിയിട്ട് ഒരുവിധം ആ അസ്രകാലത്ത് ആ മെഴുണ്ടല്ലോ, മെഴു കുറച്ച് പുറത്ത് വരണം.
ഓ ആ
പുറത്ത് വന്നാൽ കാല് ചൂടാക്കി കഴിഞ്ഞാൽ രണ്ടാളും കൂടി താങ്ങിയിട്ട് കൊങ്ങൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചരിച്ച് ചരിച്ച് വെക്കും. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഡോറ് അടയ്ക്കും. രണ്ട് ഡോറ് അടയ്ക്കും, കൊങ്ങല ഡോറ് അടയ്ക്കും.
എന്നിട്ട് അടിയിൽ ഫയർ ചെയ്യും. ചിരട്ടിയും മറ്റേ ചിരട്ടിയിട്ട് കത്തിച്ചിട്ടതിന് ശേഷം വിറക് വെക്കുക. വിറക് ഒരുവിധം കത്തി ഇതായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ചൂട് മുകളിലേക്ക് കയറിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ കരുവിലേക്ക് ചൂട് തട്ടിയാൽ ആ മുഴുവൻ കുറേശ്ശെ കുറേശ്ശെ ഈ ഇതിലേക്ക് ഈ പാത്രത്തേക്ക് ഒറ്റി ഇങ്ങനെ വരും. ഒഴുകി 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 പുറത്തോട്ട് വരും. ആ പുറത്ത് വരുമ്പോൾ നമ്മൾ പുറത്തൊരു പാത്രം വേറെ വെക്കും, ആ പോളയിൽ നിന്ന് പുറത്തോട്ട് ഇങ്ങോട്ട് വരാനായി.
അത് ശരി.
ആ പുറത്ത് വന്നു കഴിഞ്ഞാൽ മുഴുവൻ ഒരുവിധം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് മുഴുവൻ വന്ന് കഴിയും.
ആ.
ഇപ്പോൾ എട്ട് മണി എട്ട് എട്ട് എട്ടരയായില്ലേ, അപ്പോൾ ഒമ്പത് മണി കഴിയുമ്പോൾ കയറ്റി ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴേക്ക് അത് കഴിയും. എന്നിട്ട് അതിനെ രണ്ടാം മുറി നമ്മൾ വീണ്ടും ഇത്തിരി ബുദ്ധിമുട്ടാണ്, ആ ചൂട്ടോടെ ഇറക്കണം, മനസ്സിലായോ?
ആ. ആ ശരി.
ഇറക്കി ഇപ്പോൾ ആ തുളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അടിച്ച് വൃത്തിയാക്കി വീണ്ടും നമ്മൾ ആ മുകളിൽ വീണ്ടും കയറ്റണം വാർക്കാനായിട്ട്.
അത് ശരി. ആ.
അപ്പോൾ പോ ഈ പോള കട്ടയൊന്നും പിന്നെ ഉണ്ടായില്ല. പിന്നെ നമ്മൾ വെക്കുന്ന കട്ട കരുവിന് വെക്കാവുന്നൊരു കട്ടയുണ്ട് കരി വെക്കാനായിട്ട്.
ആ.
ആ കട്ടൻ്റെ മുകളിൽ കരി വെച്ച് നമ്മൾ പൊത്തി വാതിലടയ്ക്കും.
അത് ശരി.
അടച്ച് മെറ്റലതിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീയിടലായി.
തീയിടല്ലേ? അത് ശരി.
പിന്നെ അതൊരു മൂന്ന് മണി മൂന്നര. അപ്പോൾ കരുവിൻ്റെ അത് ഇത് നോക്കിയിട്ട് ചെറുതാണെങ്കിൽ ഇത്തിരി നേരത്തെ ആവും, വലുതാകുമ്പോൾ സമയം സമയത്തിരി
സമയം പിടിക്കും.
ചേട്ടാ, അപ്പൊ എത്ര കിലോ ഓട് ഇപ്പൊ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മള് ചെലവായിട്ടുണ്ടായിരിക്കും?
ഇപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ഇത്തിരി കൂടുതൽ വെക്കണം. ഇപ്പോൾ നമ്മൾ വേറെ രണ്ടാം മുറി ഒരുക്കി വെക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അതിൽ നമ്മൾ പത്ത് എഴുപത് കിലോ മേലെ എൺപത് കിലോ ഉറക്കെ വെക്കും.
ആ
മാക്സിമം ഒരു പത്ത് അറുപത് എഴുപത് കിലോ ചെന്നിട്ടുണ്ടാകണമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
അത് ശരി.
ഇപ്പോൾ
ഒരു ഏകദേശം ഒരു അറുപത് കിലോൻ്റെയാണ് നമ്മൾ വാർക്കാൻ പോകുന്നത്. അതിൻ്റെ കരുവായിട്ടുണ്ട്. അത് കരു വെക്കാനുള്ള സ്ഥലമാണ് ശരിയാക്കി വെച്ചിരിക്കുന്നത്. ഓട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചതിന് ശേഷമാണ് ഓട് എടുത്ത് വയ്ക്കുന്നത്.
മണ്ണ് തേച്ച് പിടിപ്പിച്ച കൂടിൽ നിന്നും കരു പുറത്തേക്ക് എടുക്കണം. ചൂടായ കരു കാണുമ്പോൾ തന്നെ നോക്കി ഭയങ്കര ഹീറ്റായിരിക്കും അവിടെ. ഇതിൻ്റെ അകം വാക്സ് പുരട്ടിയിട്ടുണ്ടായിരിക്കും. അത് ഈ ഹീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള മെഴുക് ഉരുകി പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് അതിന് ശക്തമായി തീയിട്ട് ചൂടാക്കുന്നത്. അങ്ങനെ ചൂടാക്കിയ ഈ കരുവിൽ നിന്ന് മെഴുക് ഉരുകി പോയതിനു ശേഷം ആണ് അതിൻ്റെ അകത്തേക്ക് ഓട് മൂശയിൽ ഉരുക്കി ദ്രാവകരൂപത്തിലാക്കി നിറച്ച് അതിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ ചൂടാക്കുമ്പോൾ ഈ റോസ് കളർ കാണുന്ന ഈ കരുവിന് വിള്ളലുകൾ സംഭവിക്കും. വളരെ ഹീറ്റായതിനു ശേഷം ചെറിയ ചെറിയ വിള്ളലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മറിച്ചിടുമ്പോൾ കാണുന്നുണ്ട് അതിൻ്റെ പുറത്തൊക്കെ ചെറിയ ചെറിയ വിള്ളലുകളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടോ? അപ്പൊ അതൊക്കെ ഈ ചാണകവും ചെറിയ ചെറിയ മൺതരികളും അരച്ച് മിക്സാക്കി പ്രത്യേക തരം മൺകൂട്ട് കൊണ്ട് വീണ്ടും തേച്ച് പിടിപ്പിക്കും. ഒട്ടും തരി ഗ്യാപ്പില്ലാത്ത രീതിയിലുള്ള ഒരു മൺ പേസ്റ്റ് നടത്തും അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് കവർ ചെയ്യും. അതിനുശേഷം വീണ്ടും അത് മണ്ണിൽ കുഴിച്ചു. മണ്ണിൽ കുഴിച്ചിട്ടതിന് ശേഷം പൊട്ടിപ്പോകാതിരിക്കാനാണ് മണ്ണിൽ കുഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സൈഡിൽ നിന്നൊക്കെ മണ്ണ് നിന്ന് തിങ്ങി നിൽക്കുമ്പോൾ പുറത്തേക്ക് ചാടാനുള്ള ഇത് കുറയും. അതിന് വേണ്ടിയിട്ടാണ് മണ്ണിൽ കുഴിച്ചിടുന്നത്. അതിന് ശേഷം ഉരുകിയ ദ്രാവകരൂപത്തിലുള്ള മൂശയിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന ഓട് അതിന്റെ ചെറിയ ചെറിയ ഹോളുകൾ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുകയാണ്. മണ്ണുകൊണ്ടുണ്ടാക്കിയ കരുവിനകത്ത് തൂക്കുവിളക്കിന്റെ രൂപത്തിൽ മെഴുകുണ്ട് ആദ്യം തന്നെ ഉണ്ടാക്കും ആ ഷേപ്പിന്. അപ്പോൾ ചൂടാക്കുമ്പോഴായിരിക്കും ആ മെഴുക് അതിൽ നിന്ന് ഉരുകി ഒലിച്ച് പുറത്ത് പോവുക. അപ്പോൾ ഷേപ്പ് അതിൻ്റെ വിളക്കിൻ്റെ രൂപത്തിലായിരിക്കും അതിനകത്ത് കരുവിനകത്തുള്ള ഷേപ്പ്. അതിലേക്കാണ് ഓട് ഉരുക്കി ഒഴിക്കുക. നാല് മൂശയുണ്ട്. അതിൽ നിന്ന് നാല് പേര് ഓരോന്നും ഉരുകിയ ആ ദ്രാവക രൂപത്തിലുള്ള ഓട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അടുത്ത് തന്നെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും ശക്തമായ ചൂടാണ്. കണ്ടോ, അത് ഒഴിക്കുമ്പോൾ അതിനുള്ളിൽ ചെന്ന് കംപ്ലീറ്റ് ഫില്ലാവും. മെഴുക് പോയ ഭാഗത്ത് ഈ ഓട് ചെന്ന് കംപ്ലീറ്റ് ഫില്ലാവും. അങ്ങനെയാണ് ഇതിന്റെ ഓട്ടുപാത്ര നിർമ്മാണത്തിന്റെ ഈ വക രീതികളൊക്കെ. ഈ ഓട് ഒഴിക്കാൻ ഒഴിക്കുന്ന ഒരു പ്രോസസ്സ് കണ്ടല്ലേ,
ഇതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിൽ സന്തോഷമുള്ളൂ.
മനസ്സിന് സമാനമുള്ളൂ അല്ലേ, എന്തായിരുന്നുള്ളൂ അല്ലേ.
നമുക്ക് കിട്ടിയ ഞങ്ങൾ ഇത്ര ആൾക്കാരിന് പ്രയത്നമുള്ളൂ.
ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും ഈ കരു നിർമ്മാണം? എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും?
ഇതിപ്പോ നമ്മൾ മാക്സിമം ഒക്കെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നര മാസം ഇത്രയും ആൾക്കാർ വേണം.
ഒന്നര മാസം എടുത്തിട്ടുണ്ടല്ലേ?
ഒരു അഞ്ചാറാൾ താങ്ങിയാലേ പുറത്ത് പോകാൻ പറ്റുള്ളൂ.
ആ വേണം അല്ലേ. ഇവിടെ കുറെ ചേച്ചിമാർ നിൽക്കുന്നുണ്ട് കേട്ടാ, ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇതാ അവരൊക്കെ തന്നെ ആൾക്കാർ, അവരൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രതികളാണ്.
ഇതൊക്കെ ഇതിലുള്ള ആ ഇവരൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് ജോലി ചെയ്ത ആൾക്കാരുണ്ട്.
ആ ആ അവരൊക്കെയാണ് നമ്മളെ മെയിനായിട്ട് സഹായിക്കുന്ന ആൾക്കാരാണ്.
അവരൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടന്മാരുണ്ട്. ഒരുപാട് ആൾക്കാർ അപ്പുറത്തെ സെക്ഷനിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ
ചേട്ടന്റെ പേരെന്താ? പോള് അല്ലേ?
അതൊക്കെ ഒരു ഭാസി ശിവരാമൻ, രാജേന്ദ്രൻ,
ഭാസി, ശിവരാമൻ, രാജേന്ദ്രൻ, രാജു. അപ്പൊ ഒരു യൂണിറ്റ് ആണ്, അതായത് വെൽമെറ്റൽ എന്നല്ലേ കമ്പനിയുടെ പേര്? വെൽമെറ്റൽ. എന്റെ സ്വന്തം നാടാണ് കേട്ടോ, നാടുമ്പ് അവിടെയുള്ള നാട്ടിലുള്ള യൂണിറ്റ് ആണ്. അപ്പൊ വളരെ ബുദ്ധിമുട്ട് എല്ലാവരും കൂടി പ്രയത്നത്തിന്റെ ഫലമാണ് ഇപ്പൊ നമ്മൾ ഈ ഓട് ഉരുക്കി വെച്ച് കരുവില് പണി ഇത് തൂക്കളൊക്കെ തയ്യാറാക്കുന്നത് അല്ലേ. ഇനിയിപ്പോ ഇതിന്റെ പൊളിച്ചെടുത്തതിന് ശേഷമുള്ള ഒരു ഭാഗം കൂടി കാണണം അല്ലേ.
കാണണം.
ഓട് ഉരുക്കി തലേദിവസം വാർത്തെടുത്ത അറുപത് കിലോ ഉള്ള തൂക്കുവിളക്ക് മണ്ണിൽ നിന്ന് പുറത്തെടുക്കണം രാവിലെ തന്നെ അവര്. അതിനുശേഷം അതിന്റെ പുറത്ത് കാണുന്ന ഈ കട്ടിപ്പിടിച്ച മണ്ണൊക്കെ തല്ലി പൊട്ടിച്ച് അതിന്റെ അകത്തുള്ള ആ തൂക്കുവിളക്ക് പുറത്തെടുക്കണ്. ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയെന്നാണ് കാണുന്നത്. അത് അതിന്റെ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് അവർ വൃത്തിയാക്കണം. അതിനുശേഷമാണ് മറ്റുള്ള പ്രോസസ്സ്. ഈ തല്ലി പൊട്ടിച്ചെടുത്ത മണ്ണ് വീണ്ടും നനച്ച് കുഴച്ച് അടുത്ത പണികൾക്ക് ഉപയോഗിക്കും. ഉണ്ണേട്ടാ, അപ്പൊ നമ്മളിപ്പോ ഈ കിട്ടിയ തൂക്കുവിളക്കില്ലേ, ഇത് പണിയുന്ന വിഭാഗത്തിന്റെ പേരുണ്ടല്ലോ.
വിശ്വകർമാക്കൾ
അപ്പൊ ഒരു വാർപ്പ് നടക്കുമ്പോ ആ വിശ്വകർമാവിന്, ആ തൊഴിലാളിക്ക്, ആ പണിക്കാരന് മാനസികമായിട്ട് വളരെ സമ്മർദ്ദം ഉണ്ടായിരിക്കില്ലേ?
സമ്മർദ്ദം ഉണ്ടാവും, എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവും അത്.
ആ, അതായത് ഇത് എങ്ങനെ ആവും, ഏത് രൂപത്തിലാവും എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ?
അതാണ്
കമ്പളെല്ലാണ്ട് കിട്ടണ്ടേ? ഇത് മണ്ണിന്റെ അടിയിൽ പോയിട്ട് ചെയ്യുന്ന കാര്യല്ലേ ഉരുകി ഒഴിക്കുന്നതൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ സത്യം പറയാൻ വെച്ചാൽ ഉറക്കം ഉണ്ടാവില്ല അല്ലേ, എന്തായിരിക്കും എന്നുള്ളത് അല്ലേ?
ഇല്ല,
ഇപ്പൊ നമ്മുടെ ഈ സാധനം ഇപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയില്ലേ ഇത്?
ആ കിട്ടി കിട്ടി കിട്ടി.
ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും ചെയ്യാത് ഇപ്പൊ ഇത്?
ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മളതിനെ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിനെ ഒന്ന് വെളുപ്പിക്കാൻ.
ആ
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പിന്നെ അത് കടയും, കടച്ചാമരത്തിൽ ഒട്ടിയിട്ട് കടയും.
ആ
ഇപ്പം സംഭവം ഇതുണ്ട്, ആ ഇതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയാക്കണം.
ആ ആ
പിന്നെ രാവണം, മരം കൊണ്ട് രാവി ആ പിശകളൊക്കെ കളഞ്ഞ് എന്നിട്ടതിന് ശേഷം അടിഭാഗം വൃത്തിയാക്കി എന്നിട്ട് ലാസ്റ്റ് ഒട്ടിക്കുള്ളൂ.
രാവണം. ആ, അതിന്റെ പിസറുകളൊക്കെ കളഞ്ഞ് ആ ആ ഒട്ടിക്കുള്ളൂ അല്ലേ?
ഒട്ടിച്ച് കടക്കൽ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മെയിൻ്റനൻസുകൾ ഉണ്ടാവും, ചെറിയ ചെറിയ ദോരങ്ങൾ.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിൽ വെളുത്തീയം മറ്റേ അതൊക്കെ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഞങ്ങൾ ചെറുതായിട്ട് തേക്കും, ദോര
ആ, അത് ശരി.
ഓ, മി- മിനുക്ക് പണികൾ.
ഉണ്ടെങ്കിൽ ആ മിനുക്ക് പണി, ലാസ്റ്റ് മിനുക്ക് പണി.
ആ ആ ആ ആ ശരി ശരി.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും. ഓ, അത് ശരി ശരി.
ചെക്ക് ചെയ്യും, അതിൽ ലീക്ക് ഉണ്ടോ ഇല്ലയെന്ന് അറിയണ്ടേ.
ആ ഹാ ഹാ അത് ശരി.
ആൾക്ക് പാർട്ടി കൊണ്ടുപോയിട്ട് ലീക്കാന്ന് പറഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
ആ ആ ഇതിപ്പോൾ എത്ര എത്ര ലിറ്റർ എണ്ണ ഒഴിക്കാല്?
ഇതിപ്പോൾ ഒരു ഒരു ടിന്ന് പിടിക്കുമല്ലേ, ഒരു ടിന്ന് ധാരാളം പിടിക്കും.
ഒരു ടിന്ന് ഒരു ടിന്ന് എണ്ണ ഒഴിക്കാൻ പറ്റും അല്ലേ? അത് ശരി അത് ശരി.
ആ, ഒരു പതിനഞ്ച് ലിറ്റർ ഫുള്ള് പിടിക്കും.
അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് പോളിഷിലേക്ക് വരാം അല്ലേ?
പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞു, പണി കഴിഞ്ഞു.
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അത് ശരി.
അത് പോളിഷ് കഴിഞ്ഞപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ
അപ്പോൾ ഒരു പണി നിരവധി ആൾക്കാരുടെ സഹായം കൊണ്ടാണ് നമ്മളൊരു പണി തീർക്കാൻ പറ്റുക അല്ലേ?
ആ അതെ,
പല കൈകളിൽ കൂടെ വന്നിട്ട് പല ആൾക്കാരുടെ സഹകരണം കൊണ്ടാണ് നമുക്ക് പോളിഷിങ്.
എല്ലാ കൈകളിലും എത്തിയിട്ട് വേണം ലാസ്റ്റ് വേണം പോളിഷിങ്ങിലേക്ക് എത്തണമെങ്കിൽ.
അത് ശരി.
എന്നിട്ട് വേണം കടയിലേക്ക്. അപ്പോഴേക്ക് ആറ് ഏഴ് പണിയായി.
കടയിൽ കടയിലേക്ക് സപ്പ ശരി ശരി.
<laughs>